എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരു തുടക്കക്കാരനാണോ? നിങ്ങൾക്കൊരു കോഴി ഫാം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ പ്രോഫിറ്റബിളായിട്ട് ഒരു കോഴി ഫാം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനും മുന്നോട്ട് നടത്താനും സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഈ നാല് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫാമിന് അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജലലഭ്യത. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് ജലത്തിൻ്റെ ലഭ്യത തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. കാരണം ഒരു കോഴി ഫാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വെള്ളത്തിന് ഒരുപാട് ആവശ്യമുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വഴി സൗകര്യമാണ്. കാരണം ഒരു കോഴി ഫാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് ഫീഡ് കൊണ്ടുവരാനായിട്ടും നമ്മുടെ കോഴീനെ ഒരു ബാച്ച് പിടിച്ച് ആ വണ്ടി പോകാനായിട്ടും അതുപോലെ ചിക്സ് വരാനായിട്ടും ഒരുപാട് തവണ വണ്ടി വരേണ്ടതുണ്ട്. അപ്പോൾ വഴി സൗകര്യം കറക്റ്റ് അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതെന്താണെന്നുള്ള ഞാൻ വീഡിയോൻ്റെ അവസാനം പറയാം. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫാമിൻ്റെ എക്സ്പെൻസാണ്. നിങ്ങൾ എത്ര എക്സ്പെൻസ് മുടക്കിയാണ് കോഴി ഫാം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ നാല് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങളുടെ ഫാം പ്രോഫിറ്റിലോടണോ ലോസിലോടണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫാമിനെ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ മാക്സിമം ഫാം തുടങ്ങുന്നത് നിങ്ങളുടെ സ്വന്തം സ്ഥലത്തായാൽ ഏറ്റവും നല്ലതാണ്. കാരണം അത്രയും എക്സ്പെൻസ് നിങ്ങൾക്ക് കുറഞ്ഞിരിക്കും. കാരണം നിങ്ങൾ പാട്ടത്തിനൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ ആ പാട്ടത്തിനായിട്ട് നല്ലൊരു എക്സ്പെൻസ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ പ്രോഫിറ്റിനെ അത് കാര്യമായിട്ട് തന്നെ ബാധിക്കും. അപ്പോൾ സ്വന്തം സ്ഥലം ഉള്ളവരാണെങ്കിൽ മാക്സിമം നിങ്ങൾ സ്വന്തം സ്ഥലത്ത് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർ മാത്രം പാട്ടത്തിനെടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം കാറ്റൊക്കെ കിടക്കുന്ന സ്ഥലമായിരിക്കണം. നമുക്കറിയാം കോഴി ഫാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ചൂട് സമയത്തൊക്കെ കറക്റ്റായിട്ട് കാറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കോഴികൾ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലമൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ നിങ്ങളിപ്പോൾ കോഴി ഫാം ഉണ്ടാക്കുവാണെങ്കിൽ ആ പ്ലോട്ടിലെ മൊത്തം വൃത്തിയാക്കി, മരങ്ങളൊക്കെ വൃത്തിയാക്കി എല്ലാം വെട്ടി നിരത്തി ഒരു തരിശുഭൂമി പോലെ ആക്കരുത്. നിങ്ങൾക്ക് ഫാമിന് ആവശ്യമുള്ള ഏരിയ മാത്രം നിങ്ങൾ ക്ലീനാക്കി സൈഡിൽ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിർത്തുന്നത് നല്ലതാണ്. കാരണം തണൽ എപ്പോഴും ഉള്ളത് അത്രയും കോഴികൾക്ക് വെയിറ്റ് കിട്ടാനും അതുപോലെ ചെറിയൊരു തണുപ്പ് കിട്ടാനും അതുപോലെ കാറ്റോട്ടമുള്ള സ്ഥലമാണെങ്കിൽ കാറ്റ് മാക്സിമം ഫാമിൻ്റെ അകത്ത് കിടക്കുന്നത് കോഴികൾക്ക് അത്രയും വെയിറ്റ് കിട്ടാനും ഡെത്ത് കുറയാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ ഫാം ഉണ്ടാക്കുമ്പോൾ ഡയമെൻഷൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഒരു 6 മീറ്ററിൽ കൂടുതൽ നിങ്ങൾ വീതിയിൽ എടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം അങ്ങനെ ചെയ്താൽ നമ്മൾ ഫാമിന് വീതി കൂടുന്തോറും ഈ കോഴികൾക്ക്, സെൻട്രലിലുള്ള കോഴികൾക്ക് കാറ്റ് കിട്ടാത്ത അവസ്ഥ വരും. കറക്റ്റ് ഒരു 6 മീറ്റർ, ഒരു 6.5 മീറ്ററിനുള്ളിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഏറെക്കുറെ കാറ്റുള്ള സ്ഥലമാണെങ്കിൽ കാറ്റ് ഫാമിനകത്ത് കിടന്നിട്ട് ഒരു വശത്തോടെ കാറ്റ് കയറി അപ്പുറത്തെ വശത്തോടെ കാറ്റ് തിരിച്ചിറങ്ങി പോകണം. അപ്പോൾ ഈ ഫാമിലെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കാറ്റ് അങ്ങോട്ട് കൊണ്ടുപോകും. അല്ലാത്തൊരു കേസ് വരുമ്പോൾ ഈ സ്മെല്ല് കെട്ടിക്കിടക്കും. അതുപോലെ തന്നെ വീതി കൂടുന്നതനുസരിച്ച് ഈ സെൻട്രലിലുള്ള കോഴികൾക്ക് കാറ്റ് കിട്ടും. രണ്ടറ്റത്തും കിടക്കുന്ന കോഴികൾക്ക് സേഫ് ആയിരിക്കും. പക്ഷേ ഫാമിൻ്റെ സെൻട്രലിൽ കിടക്കുന്ന കോഴികൾക്ക് കാറ്റ് കിട്ടാതെ വരികയും ഡെത്തിനുള്ള സാധ്യതയും അതുപോലെ തന്നെ നമ്മുടെ പ്രോഫിറ്റ് അത് ലോസിലേക്ക് വരികയും കോഴികൾക്ക് വെയിറ്റ് കിട്ടാത്ത അവസ്ഥയിലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫാം ഉണ്ടാക്കുമ്പോഴെപ്പോഴും ഒരു 6-6.5 മീറ്ററിനുള്ളിൽ വീതി എടുക്കുക. നീളം എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ടോ അത്രയും നീളത്തിൽ നിങ്ങൾക്ക് ഫാം എടുക്കാം. വീതി മാക്സിമം ഒരു 6 to 6.5 മീറ്ററിനുള്ളിൽ ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ലഭ്യതയാണ്. നിങ്ങൾക്കറിയാം, poultryfarm നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ വേണം. കാരണം കോഴികൾക്ക് കുടിക്കാൻ വെള്ളം വേണം. അതുപോലെ നല്ല ചൂടാകുമ്പോൾ മുകളിൽ നമ്മൾ സ്പ്രിംഗ്ലർ ഒക്കെ വെച്ച് കൊടുത്തിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് ഫാം തണുപ്പിക്കേണ്ടതായ കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് ആവശ്യമാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ സൗകര്യമുള്ള സ്ഥലം നോക്കി തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുക. ഇനി ഒന്നെങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ അവിടെ ഒരു കുഴൽ കിണർ അടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കിണർ കുഴിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വെള്ളം വേറെ എവിടെന്നെങ്കിലും നമുക്ക് മോട്ടർ അടിച്ച് നമ്മുടെ ടാങ്കിലേക്ക് എത്തിക്കാനുള്ള സൗകര്യം. വെള്ളം മസ്റ്റാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വെള്ളം ലഭിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രത്യേക കാര്യമാണ് നമ്മൾ ഫിൽട്ടർ ചെയ്ത വെള്ളം മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ടാങ്കിൽ വെള്ളം പിടിച്ചതിന് ശേഷം ക്ലോറിൻ്റെ ടാബ്ലറ്റോ തുരിശോ ഒക്കെ ഇട്ട് നിങ്ങൾക്ക് വെള്ളം ക്ലീൻ ചെയ്യാവുന്നതാണ്. ക്ലീൻ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് ചിക്സ് വരുമ്പോൾ വെള്ളം കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, ചിക്സിൻ്റെ പരിപാലനം എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന കാര്യം കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ഓർക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ കേസ് കഴിഞ്ഞു. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലേക്കുള്ള വഴി സൗകര്യമാണ്. അത് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ ചെയ്യണം. കാരണം ഞാൻ എന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെയൊക്കെ ഫാമിൽ എനിക്കത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ ഇച്ചിരി ഹിൽ ഏരിയയാണ് ഫാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോൺക്രീറ്റൊക്കെ ചെയ്തതടക്കം പൊളിഞ്ഞു പോകേണ്ട കേസുണ്ടായിട്ടുണ്ട്. കാരണം മഴയത്ത് മണ്ണൊക്കെ കുത്തിയൊലിച്ച്, ശക്തമായിട്ട് കുത്തിയൊലിച്ച് അപ്പോൾ വണ്ടി കയറാൻ ബുദ്ധിമുട്ടാണ്. വണ്ടിക്കാർ പലതവണ ഞങ്ങൾ അടുത്ത തവണ വരില്ല കേട്ടോ, ഫീഡ് ഇറക്കാൻ വരില്ല കേട്ടോ എന്നൊക്കെ അവർ വാണിങ് ചെയ്ത കേസ് വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ നിന്ന് ക്യാഷ് മുടക്കിയിട്ട് അത് വീണ്ടും വീണ്ടും വഴിയൊക്കെ ചെയ്ത് കൊടുക്കേണ്ട ഒരു പണി ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഫാം ഉണ്ടാക്കുമ്പോൾ വഴീൻ്റെ കാര്യം വളരെ കൃത്യമായിട്ട് ചെയ്യുക. കാരണം നല്ല വീതിയിൽ ലോറി ഒരു 407 കയറാൻ പാകത്തിന്, ഒരു മിനി ലോറിയൊക്കെ കയറാൻ പാകത്തിന് നിങ്ങൾ എന്നാ പറയുക, വഴി വളരെ ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു തട്ടിക്കൂട്ടി ചെയ്താൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വണ്ടിക്കാർ ഞങ്ങൾക്ക് ഫീഡ് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ കോഴിനെ പിടിക്കാൻ വരാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുടുങ്ങും. കാരണം നമുക്ക് മാർക്കറ്റിങ്ങും ഫീഡൊന്നും ഇല്ലാതെ ഈ ബിസിനസ് മുന്നോട്ട് പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴി വളരെ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക. കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും വൃത്തിയായിട്ട് ചെയ്യുക. അതുകൊണ്ട് അതിൻ്റെ കാര്യം നിങ്ങൾ പക്കയായിട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ വഴീൻ്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്തു. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫാമിൻ്റെ കാതലായിട്ടുള്ളൊരു കാര്യമാണ് ഫാമിൻ്റെ എക്സ്പെൻസ്. നിങ്ങൾ ആ കോഴി ഫാം ഉണ്ടാക്കാനുള്ള ചിലവ് നിങ്ങൾ മാക്സിമം ചിലവ് കുറച്ച് ആ ഫാം ഉണ്ടാക്കുക. കാരണം ആ ഒരു എക്സ്പെൻസാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ ലോൺ എടുത്തിട്ടായിരിക്കില്ല മിക്കവാറും ചെയ്യുന്നത്. കാരണം തുടക്കക്കാരെ സംബന്ധിച്ച് ഒരു രക്ഷപ്പെടാൻ വേണ്ടി അല്ലേ, നമ്മളൊരു ബിസിനസ് ഒരു വരുമാനത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ആരും കയ്യിൽ പൈസ വെച്ചോണ്ട് ചെയ്യില്ലല്ലോ, എല്ലാവരും ലോൺ എടുത്തിട്ടല്ലേ മിക്കവാറും ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എത്ര EMI അടയ്ക്കണം, അല്ലെങ്കിൽ നമുക്കതിനുള്ളൊരു പ്രോഫിറ്റ് ഫാമിൽ നിന്ന് കിട്ടുമോ? അപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെൻസ് മുടക്കി ആ ഫാം നമ്മൾ ചെയ്താൽ നമുക്ക് നഷ്ടത്തിലേക്കേ പോവുള്ളൂ. കാരണം നമുക്ക് ചിലപ്പോൾ ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ബാച്ചുകൾ പോകണമെന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ബാച്ച് ഡിലേ വരും, ചില ബാച്ചിന് അസുഖം വരും, അപ്പോൾ ഡിലേ വരും. അപ്പോൾ EMI അടയ്ക്കാനുള്ള ക്യാഷ് നമ്മൾ വേറെ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്പെൻസ് മാക്സിമം കുറച്ചുകൊണ്ട് നമ്മൾ ആ ഫാം ഉണ്ടാക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ എങ്ങനെ നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാം? ഈ എക്സ്പെൻസ് കുറയ്ക്കുക എന്ന് പറയുന്നത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ മാക്സിമം നമ്മൾ സ്വന്തം സ്ഥലത്ത് തന്നെ, സ്ഥലമുള്ളവരാണെങ്കിൽ സ്വന്തം സ്ഥലത്ത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ പാട്ടമൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു എക്സ്പെൻസ് നമുക്ക് വരില്ല. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ പ്ലോട്ടൊന്ന് നിരത്താൻ, പ്ലോട്ട് നിരത്തി അതിൻ്റെ വഴി സൗകര്യമൊക്കെ നമ്മൾ എന്തായാലും ആ ഒരു എക്സ്പെൻസ് നമുക്ക് മുടക്ക് വരും. കാരണം നമ്മൾ JCB ഒക്കെ വിളിച്ച് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന ഫാമിൻ്റെ കൺസ്ട്രക്ഷനിലാണ് കുറയ്ക്കാൻ പറ്റുക. നമ്മൾ റൂഫിങ്ങിലൊക്കെ വരുമ്പോൾ നമ്മളതിൻ്റെ റൂഫിങ്ങൊക്കെ കറക്റ്റായിട്ട് പൈപ്പൊന്നും വെച്ച് ചെയ്യണമെന്നില്ല. തുടക്കത്തിൽ നമ്മൾ കവുങ്ങ് ഉപയോഗിച്ച് ചെയ്താലും മതി. നമ്മൾ തുടക്കത്തിൽ വളർത്തി പഠിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്, അല്ലേ? പ്രോഫിറ്റൊക്കെ അതിന് ശേഷമുള്ള കാര്യമാണ്. വളർത്തി ഇത് പഠിക്കാനായിട്ട് കുറേയുണ്ട്. അപ്പോൾ വളർത്തി പഠിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ വരുമാനം കിട്ടുകയുള്ളൂ. അപ്പോൾ വളർത്തി പഠിക്കാൻ നമുക്കൊരു തുച്ഛമായ ഫാം മതി. അപ്പോൾ നമ്മൾ കവുങ്ങൊക്കെ ഉപയോഗിച്ചിട്ട് ചെറിയ രീതിയിൽ നമ്മൾ ടാർപ്പൊക്കെ ഉപയോഗിച്ച് ചെറിയ രീതിയിൽ മാത്രം അതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുക. അപ്പോൾ ആ ഒരു കോസ്റ്റ് കുറേ നമുക്ക് കുറഞ്ഞ് കിട്ടും. അല്ലാതെ തുടക്കത്തിലേ നമ്മൾ ഒരുപാട് എക്സ്പെൻസ് മുടക്കി നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ല പൈപ്പൊക്കെ കൊടുത്ത് ഷീറ്റൊക്കെ ഇട്ട് വളരെ വൃത്തിയാക്കി നല്ല ബലത്തിൽ ഫാം ചെയ്താൽ ഒരുപാട് ലക്ഷങ്ങൾ നമുക്ക് കോസ്റ്റാവും. അപ്പോൾ ഇത്രയും കോസ്റ്റായി കഴിഞ്ഞാൽ ഒരു ഫാമിനെ സംബന്ധിച്ച് കോഴിയാണ് അതിൻ്റെ സമ്പത്ത്, അല്ലാതെ ഫാമല്ല, അല്ലേ? അപ്പോൾ ആ കോഴി വൃത്തിയായിട്ട് വളർന്നു കിട്ടിയാൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടുകയുള്ളൂ, അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് 200-300 ആവറേജ് കിട്ടുന്ന ഒരു ഫാമിൽ 2 കിലോയ്ക്ക് താഴെ ആവറേജ് വന്നാൽ നല്ലൊരു എമൗണ്ടിൻ്റെ വ്യത്യാസം വന്നു. ഈ എമൗണ്ട് നിങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫാം ചെയ്യുമ്പോൾ എക്സ്പെൻസ് കുറച്ച് ചെയ്യുക. എക്സ്പെൻസ് കുറച്ച് ചെയ്താൽ നിങ്ങൾക്ക് അത്രയും കുറച്ച് ലോൺ എടുത്താൽ മതി, അത്രയും കുറച്ച് EMI നിങ്ങൾക്ക് അടച്ചാൽ മതി. കാരണം നിങ്ങൾ തുടക്കക്കാരാണ്. അപ്പോൾ എല്ലാ ബാച്ചും കറക്റ്റായിട്ട് മുന്നോട്ട് വരണമെന്നില്ല. കാരണം അസുഖം വരും. ഈ അസുഖം തുടക്കത്തിലേ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനൊരു 8ഓ 10ഓ ബാച്ചൊക്കെ വളർത്തി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവണം. അങ്ങനെയായാൽ മാത്രമേ അസുഖം തുടക്കത്തിൽ കണ്ടുപിടിക്കാനും പെട്ടെന്ന് മെഡിസിൻ കൊടുക്കാനും ആ ബാച്ചിനൊക്കെ രക്ഷിച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ചിലവ് കുറച്ച് എന്തൊക്കെയാണോ നിങ്ങൾക്ക് ആ ഫാമിൽ ചിലവ് കുറയ്ക്കാൻ പറ്റുക അത്രയും നിങ്ങൾ ചിലവ് കുറച്ചുകൊണ്ട് മാത്രം നിങ്ങൾ തുടക്കക്കാർ ഫാം ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ്, പ്രോഫിറ്റബിളാണ്. പക്ഷേ അതിൻ്റെ അപകടം എവിടെയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ 4 കാര്യങ്ങളുടെ ശ്രദ്ധ കറക്റ്റായിട്ട് വേണം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാറ്റോട്ടമുള്ള സ്ഥലം, അതുപോലെ ഫാമിൻ്റെ ഡയമെൻഷൻ, വീതി കുറച്ചുകൊണ്ട് നീളത്തിൽ ചെയ്യുക. കാരണം നമ്മൾ അല്ലാത്ത രീതിയിലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും കോഴി കറക്റ്റായിട്ട് വളർന്ന് കിട്ടണമെന്നില്ല, ആവറേജ് വരില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നഷ്ടത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഫാമിൻ്റെ ഡയമെൻഷൻ കറക്റ്റായിട്ട് ചെയ്യുക, ഫാമിലേക്കുള്ള വഴി, വണ്ടി കയറാനുള്ള സൗകര്യം കറക്റ്റായിട്ട് കൊടുക്കുക, വെള്ള സൗകര്യം കറക്റ്റായിട്ട് കൊടുക്കുക, അതുപോലെ മാക്സിമം എക്സ്പെൻസ് കുറച്ചുകൊണ്ട് ഫാം ചെയ്യുക. അതുപോലെ അതിൻ്റെ ലീഗൽ ഫോർമാലിറ്റീസ്, ഞാൻ ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. ഈ കാര്യങ്ങളിലൂടെയാണ് നിങ്ങൾ ഫാം ഉണ്ടാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ആദ്യത്തെ ഒന്നോ ഇനിയിപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ബാച്ച് നിങ്ങൾക്ക് നോക്കാൻ പ്രയാസം ഉണ്ടാവും. കാരണം എന്തായാലും ഇൻ്റഗ്രേഷൻ farming ആണെങ്കിൽ തുടക്കത്തിൽ ഒരാൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ആ കോഴി ഇട്ട് തരുന്ന ആളുടെ അവർ തന്നെ നിങ്ങൾക്ക് അത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഒന്നോ രണ്ടോ ബാച്ച് നിങ്ങൾക്ക് വളർത്തി പഠിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ബാച്ച് എല്ലാ ബാച്ചും ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, അതുപോലെ ഡേഞ്ചറസുമാണ്. ഞാൻ പറഞ്ഞത് വളരെ സിമ്പിളാണ്, പഠിക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷേ അസുഖം വന്നൊരു ബാച്ച് നഷ്ടപ്പെട്ടാൽ ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ സിമ്പിളായ മെത്തേഡിലൂടെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷേ വളരെയധികം ശ്രദ്ധിക്കണം, ശ്രദ്ധ വേണം താനും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു മികച്ച വരുമാനം തന്നെ. ഞാൻ വരുമാനത്തെ എത്ര വരുമാനം കിട്ടും എന്നുള്ളതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടങ്ങാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഒരു ചെറിയ രീതിയിലെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക. കാരണം broiler കോഴിക്ക് ഒരിക്കലും ഡിമാൻഡ് താഴത്തില്ല. കാരണം നമുക്കറിയാം ഒട്ടുമിക്ക ഫംഗ്ഷനിലും ഒരു ചിക്കൻ ഇല്ലാത്ത പരിപാടി നമ്മൾ വെക്കലില്ല, അല്ലേ? ശരിയല്ലേ? അതിൽ 90% ഉപയോഗിക്കുന്ന മീറ്റും broiler കോഴി തന്നെയാണ്. അപ്പോൾ ഒരിക്കലും മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ കോഴി പ്രോബ്ലമാണ്, അങ്ങനെ ഒരു ഇഷ്യൂ കൊണ്ട് ഒരിക്കലും ഇതിനൊരു പ്രോബ്ലം വരുന്നില്ല. നമുക്ക് പ്രോബ്ലം വരുന്നത് നമ്മുടെ ഒരു ബാച്ച് കോഴിക്ക് അസുഖങ്ങൾ വന്നിട്ട് നമുക്ക് ആ ബാച്ച് നഷ്ടപ്പെട്ടു പോകുന്ന കേസാണ് മിക്ക ഇതിലും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അസുഖം വരുന്നത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, തിരഞ്ഞെടുക്കുന്ന സ്ഥലം ശ്രദ്ധിക്കുക, വെള്ളത്തിൻ്റെ കാര്യം, വഴിയുടെ കാര്യം, ഫാമിൻ്റെ എക്സ്പെൻസ്, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ ഫാം പണിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രോഫിറ്റബിളായിട്ട് മുന്നോട്ട് നടത്താൻ പറ്റിയ നല്ലൊരു സംരംഭമാണ് എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു. അതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.